Shafi Chaliyam, ഇതിൽ ഈ അൻവർ ഈ കാര്യങ്ങൾ ഉന്നയിക്കുമ്പോഴും നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട്, ഈ ലീഗിന് ഒരു പ്രത്യേകിച്ചൊരു പ്രശ്നമുണ്ട്. അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളെ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണോ വേണ്ടയോ എന്നുള്ളൊരു സംശയം. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ സൈബർ ലോകത്തൊക്കെ യൂത്ത് ലീഗുകാരും അൻവറും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്തിനാണ് ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം എന്തിനു വേണ്ടിയാണ്? കാരണം അൻവറുമായിട്ട് ശത്രുതയുണ്ടെങ്കിലും അൻവർ ഉന്നയിച്ച കാര്യങ്ങൾ അത് ഏറ്റെടുത്ത് തന്നെ മുന്നോട്ട് പോവുകയല്ലേ നല്ലത്. ഇന്ന് തിരുവനന്തപുരത്ത് യൂത്ത് കോൺഗ്രസ്സുകാർ, സംസ്ഥാനത്തിന്റെ പല ഭാഗത്തും യൂത്ത് കോൺഗ്രസ്സുകാർ അവർ ആ ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രിക്കെതിരെ തന്നെ തിരിച്ചുവിടുന്നുണ്ട്. അത് മാത്രമല്ല ഇതിൽ അന്വേഷണം ഈ രീതിയിൽ പോരാ എന്നും പറയുന്നുണ്ട്. പക്ഷെ നിങ്ങളും അൻവറും തമ്മിലൊരു ടഗ് ഓഫ് വാർ ഇപ്പോഴും നടക്കുകയാണ്.
മഞ്ജുഷിന്റെ ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഇന്നേ ദിവസം, ഈ ദിവസത്തിനൊരു വല്ലാത്തൊരു ഗൗരവമുണ്ട്. നമ്മളോടൊപ്പം സഹപാനലായി ഇരിക്കുന്ന അബിൻ വർക്കി എന്ന യൂത്ത് കോൺഗ്രസിന്റെ ഒരു നേതാവ്, ഒരുപാട് ഭാവിയുള്ള നല്ല കഴിവും പ്രാപ്തിയുള്ള ഒരു ചെറുപ്പക്കാരനെ ഇന്ന് പോലീസ് കൈകാര്യം ചെയ്ത രംഗം അതിഭീകരമാണ്, അല്ലേ? ഒരു മാല പൊട്ടിച്ചോടിയതിനെ പോലെയോ അതല്ലെങ്കിൽ ഒരു കൊടും ക്രിമിനലിനെ കൈ വളഞ്ഞിട്ട് തല്ലുകയാണ്. ഒരു കല്ല് പോലും പോലീസിന് നേരെ പോയിട്ടില്ല. ഇതൊരു റൗഡി കൂട്ടമാണോ ഈ കേരളത്തിലെ പോലീസ്? ഭയപ്പെടുന്നു ഞങ്ങളൊക്കെ. പൊതുപ്രവർത്തന രംഗത്തേക്ക്, ജനാധിപത്യ സമരമുഖത്തേക്ക് ഇങ്ങനെ മനുഷ്യർ കടന്നു വരും. ഒരു സമരത്തിന് വന്നാൽ ഈ രീതിയിലിട്ട് കൈകാര്യം ചെയ്തു പറഞ്ഞാൽ ഇന്ന് വരെ ഗോവിന്ദസ്വാമിന്റെ ശരീരത്തിൽ നിന്നൊരു രോമം പോലും പറിക്കാത്ത ഈ പോലീസാണ് ഒരു വലിയൊരു നേതാവിനെ, കേരളത്തിൽ ആയിരക്കണക്കിന് ചെറുപ്പക്കാർ ഫോളോ ചെയ്യുന്ന ഒരു നേതാവിനെ നോക്കി നിങ്ങൾ എങ്ങനെയാണ് തല്ലുന്നത്? ഇതിന് കൂട്ടമായി നമ്മൾ എല്ലാവരും ഇരുന്ന് അപലപിക്കണം. അതിൽ കോൺഗ്രസും BJPയും BJP അല്ല, പോലീസിലെ ഈ ക്രിമിനലുകൾ ഒരു ദയാദാക്ഷിണിയില്ലല്ലോ. ഒരു അമ്മ പറ്റ കുഞ്ഞല്ല കിടക്കണത്, തല മുഴുവൻ തല്ലി ചതച്ചില്ലേ? എത്ര ക്രൗര്യത്തോടു കൂടിയാണ് ആ പോലീസുകാരെ തല്ലിടുന്ന ആ ദൃശ്യത്തിലേക്ക് ഒന്ന് നോക്കി നിങ്ങളെല്ലാവരും. എത്ര തല്ലാണ്, 6 ആൾക്കാരെ കൂടിയിട്ടാണ് തലക്കടിക്കുന്നത്. ഈ പോലീസ് മാനുവൽ എന്താന്ന് വായിച്ചിട്ടുണ്ടോ ഇവര്? ഇതിനെ ശക്തമായി നമ്മളെല്ലാവരും രാഷ്ട്രീയം നോക്കാതെ അപലപിക്കണം.
ഒരു സംശയമില്ലാത്ത കാര്യമാണ്.
തീർച്ചയായിട്ടും.
പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്, അത് ആദ്യമായിട്ടുണ്ടാകുന്ന ഒരു സംഭവമല്ല. അത് മാത്രമല്ല, ഇവിടെ ഇത്ര ശൗര്യത്തോടുകൂടി അബിൻ വർക്കിയെ വളഞ്ഞിട്ട് തല്ലണമെങ്കിൽ ആ ADGP ഏമാന്റെ നിർദ്ദേശം ആ പോലീസുകാർക്ക് കിട്ടിയിട്ടുണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്ര ശൗര്യത്തോടു കൂടിയാണ് വളഞ്ഞിട്ട് അബിനെ മർദ്ദിക്കുന്നതും അതിനുശേഷം അബിനെ തല്ലുന്നതും തലയ്ക്കടിക്കുന്നതും.
അല്ല, ഇതിനെ എനിക്ക് UDFന്റെ ഭാഗത്തു നിന്നുള്ള ഈ ചർച്ചയിൽ പങ്കെടുത്തൊരു വ്യക്തി എന്നുള്ള എനിക്ക് പറയാനുള്ളത്, ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഈ തല്ലിയ ആളുകളെ മുഴുവനും ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്, യാതൊരു സംശയവും വേണ്ട. കാരണം എല്ലാ പോലീസുകാരും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ രാഷ്ട്രീയ പ്രവർത്തകരുടെ സ്ഥിതി എന്താണ്? ഇനി എങ്ങനെ ജനകീയ സമരങ്ങളുമായി എങ്ങനെ ഇറങ്ങാൻ കഴിയും? ഇത്ര വലിയ കാട്ടാളന്മാരാണ് ഇവിടുത്തെ പോലീസെങ്കിൽ എങ്ങനെ പൊതുപ്രവർത്തനം നമ്മൾ നടത്തും?
അത് ഇവിടെ വലിയൊരു വിഷയമാണ്. ഇന്ന് അതിന്റെ മേലൊരു ചർച്ച നടക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് മഞ്ജുഷ. വിളിച്ചപ്പോ തന്നെ പോലീസ് ബ്രൂട്ടാലിറ്റി, പോലീസിന്റെ തമ്മാടിത്തം എന്ന ശീർഷകത്തിൽ ഒരു ചർച്ച ഇന്നൊരു മാധ്യമവും നടത്തിയില്ല എന്നത് എനിക്ക് അതിയായ പ്രതിഷേധമുണ്ട്. മാധ്യമ ലോകത്തെ മാധ്യമ മാനേജ്മെന്റ്.
ഇല്ല, അങ്ങനെയല്ല ഷാഫി, അങ്ങനെ പറയരുത്. ഷാഫി അങ്ങനെ പറയരുത്. ഷാഫിയെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. തുടക്കത്തിലും ഇതിനെ അപലപിച്ചുകൊണ്ടാണ് തുടങ്ങിയത്. ഇതിന് തുടരരുത് തുടരരുത് എന്നുള്ള മുന്നറിയിപ്പും ഇവിടെ നൽകിയിട്ടുണ്ട്. പിണറായി പോലീസ് ഇനി ആവർത്തിക്കുകയാണ് എങ്കിൽ ശക്തമായ തിരിച്ചടി നേരിടും എന്ന് തന്നെ പറഞ്ഞുകൊണ്ടാണ് ഇവിടെ തുടങ്ങിയത്. തുടക്കത്തിൽ സംസാരിച്ചവരും അത് പറയുകയുണ്ടായി. ഒരു സംശയവും താങ്കൾക്ക് അക്കാര്യത്തിൽ വേണ്ട. ക്രൂരം തന്നെയാണ് ഇന്ന് പിണറായി പോലീസിന്റെ ഈ ശൗര്യം ഈ തിരുവനന്തപുരത്ത് കണ്ടത്. ഒരാളെ വളഞ്ഞിട്ട് തല്ലുകയായിരുന്നു, അതും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റിനെ.
ഞാന് നിങ്ങൾ ആ ന്യൂസ് അവഗണിച്ചു എന്ന് ആക്ഷേപിച്ചിട്ടില്ല. ഇന്ന് ആ ഒരു ശീർഷകത്തിൽ ഒരു ചർച്ച ഉണ്ടാവണമായിരുന്നു എന്ന് മനസ്സുകൊണ്ട് ആഗ്രഹിച്ചു, അത് പറഞ്ഞു എന്നുള്ളൂ. ഞാൻ അവിടെ നിൽക്കട്ടെ. എനിക്ക് ഇതിലെ ഇടത് സഹയാത്രികൻ, അതേപോലെ BJPയുടെ ഷോൺ ജോർജ്, ഈ രണ്ടു പേരിൽ നിന്നും ഒരു ചെറിയ കാര്യത്തിൽ കൃത്യത കിട്ടിയതിന് ശേഷം ഞാൻ ഈ ചർച്ചയിൽ മുന്നോട്ട് വരാം. അതായത് ആ PV Anwar ഉന്നയിച്ച വിഷയങ്ങൾ അത് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? ഈ രണ്ട് പ്രതികൾ അതൊന്നും മാത്രം ഒറ്റവാക്കിൽ മറുപടി വന്നാൽ എന്നാലേ ഇതിൽ ചർച്ചയിൽ പങ്കെടുക്കൽ നടത്തുന്നു. PV Anwar ഉന്നയിച്ച കാര്യങ്ങൾ സത്യസന്ധമാണ്, സത്യമാണ് എന്ന അഭിപ്രായം നിങ്ങൾ രണ്ടു കൂട്ടർക്കുണ്ടോ?
അല്ല, ബൽദേവ് അത് ഇടത് സഹയാത്രികനായ ബൽദേവ് അത് നേരത്തെ തന്നെ